Kottayam parliament മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച കെ ഫ്രാൻസിസ് ജോർജിന് UDF Kaduthuruthy നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തിയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. സ്വീകരണ യോഗം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയുള്ള ജനവിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായതെന്ന് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നരേന്ദ്രമോദി സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു. UDFിനെ വഞ്ചിച്ച് LDFിലേക്ക് പോയ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് ശക്തമായ മറുപടി ജനങ്ങൾ നൽകിയെന്നും keralacongrass എം പാർട്ടിയുടെ പ്രസക്തി നഷ്ടമായെന്നും മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ട് കാര്യങ്ങൾ തുറന്നു കാണിച്ചു. ഒന്ന്, കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ ദുർഭരണത്തിനെതിരായി ജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്നുള്ള വിധിയെഴുത്താണ് ഒന്ന് കേരള ജനതയുടെ മുൻപിൽ ഉണ്ടായിട്ടുള്ളത്. രണ്ട്, ഇന്ത്യ മുന്നണി ഇപ്പോൾ അധികാരത്തിലേക്ക് വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുകയാണ്. നിസ്സാരമായ ചില വോട്ട് വ്യത്യാസത്തിന്റെ പേരിൽ വീണ്ടും ഒരിക്കൽ കൂടി ഒരു അവസരം NDA സഖ്യത്തിന് ലഭിച്ചെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഭാരതത്തിലെ ജനങ്ങൾ, ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത് NDAയുടെ ദുർഭരണവും ഈ രാജ്യത്ത് അവസാനിക്കണം എന്ന് തന്നെയാണ്. ഇതെന്നല്ലെങ്കിൽ നാളെ സംഭവിക്കുമെന്ന പ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഇന്ന് രാജ്യത്തുണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിയുടെ ശക്തമായ മുന്നേറ്റം കേരളത്തിലുണ്ടാകുമ്പോൾ kottayam പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഐക്യജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾ നൽകിയ ഈ വിജയത്തിന് ഇരട്ട പ്രാധാന്യമാണുള്ളത്. ഈ രാഷ്ട്രീയമായ പ്രാധാന്യം കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഉള്ളതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ച് കടന്നുപോയ ആളുകൾക്ക് കരുത്തുറ്റ പോരാട്ടത്തിലൂടെ, ശക്തമായ പോരാട്ടത്തിലൂടെ വ്യക്തമായ മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് UDFിൽ നിന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയ പ്രാധാന്യവും നിങ്ങളുടെ കാരുണ്യം കൊണ്ട് UDFിന് കിട്ടിയതാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇടതുപക്ഷത്ത് പോയാൽ UDFിനെ വെള്ളത്തിലാക്കുമെന്നും നിങ്ങൾക്ക് നേട്ടമുണ്ടാകുമെന്നും തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പോയതെങ്കിൽ ജനങ്ങളാണ് വലുത് എന്ന് തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. UDFിനെ കാലുവാരിയ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മറുപടി നൽകിക്കൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ ആ പാർട്ടിക്ക് പ്രസക്തിയില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ വിധിയെഴുത്ത് നടത്തിയിരിക്കുകയാണ്. ഈ വിധിയെഴുത്തിൽ ഞങ്ങൾ ജനങ്ങളോട് ശിരസ് നമിച്ചുകൊണ്ട് നന്ദി പറയുകയാണ്.
കടുത്തുരുത്തി MLA ഓഫീസിന് സമീപത്തു നിന്നും വാദ്യമേളങ്ങളുടെയും നൂറുകണക്കിന് UDF പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കടുത്തുരുത്തി പട്ടണത്തിലൂടെ റോഡ് ഷോ സംഘടിപ്പിച്ച് തനിക്ക് വോട്ട് നൽകി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി.
കടുത്തുരുത്തിയുടെ ജനനായകൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLAയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തിയുടെ വികസന നായകൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLAയുടെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP കടന്നു വരുന്നു. മാറി ചിന്തിച്ചവർക്ക്, മാറ്റത്തിന്റെ മാറ്റൊലി മുഴക്കിയവർക്ക്.
ചേർത്ത് നിർത്തിയവർക്ക്, കൂടെ കൂട്ടിയവർക്ക്, കൂട്ടുനിന്നവർക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് കടുത്തുരുത്തിയുടെ രാജപഥങ്ങളെ, രാജവീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് kottayam ത്തിന്റെ പൊന്നോമനപുത്രൻ നയിക്കെ
UDF chairman ലൂക്കോസ് മാക്കിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Advocate T Joseph, Thomas Kannanthara, Jans Kunnappilly, Sunu George, M N Divakaran Nair, James Pullappally, Kurian Joseph, Pramod Kadantheri, Benny Uzhavoor, Akbar Mudoor, Tomy Pralil, UP Chackappan, MK Sambuji, Jose Vanchippura തുടങ്ങി നിരവധി UDF പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. ഫ്രാൻസിസ് ജോർജ് മറുപടി പ്രസംഗം നടത്തി. മുഖ്യമന്ത്രിയുടെ ഭരണവിരുദ്ധ വികാരവും ധാർഷ്ട്യത്തിനുമുള്ള മറുപടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും UDFന് വോട്ട് നൽകി വൻ ഭൂരിപക്ഷം നൽകിയതെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
എന്താണ് കേരളത്തിലെ ജനങ്ങൾ ഏത് രീതിയിലാണ് ഇനി അങ്ങോട്ട് പ്രതികരിക്കേണ്ടത്? ജനങ്ങൾ നൽകിയ ചുട്ട മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളമൊട്ടുക്ക് അങ്ങോളം ഇങ്ങോളം ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതലായി മുഖ്യമന്ത്രി വിരുദ്ധ വികാരം ഉണ്ടായിരുന്നു, യാതൊരു സംശയവുമില്ല. എത്രയോ ഇടതുപക്ഷ പ്രവർത്തകർ നമ്മളെ അടുത്ത് വന്ന് രഹസ്യമായി എന്റെയൊക്കെ സ്ഥാനാർത്ഥികളായി ഞങ്ങളുടെയൊക്കെ ചെവിയിൽ വന്ന് പറഞ്ഞു ഞങ്ങളൊക്കെ ഇടതുപക്ഷക്കാരാണ്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ മുഖ്യമന്ത്രിയുടെയും ഈ ഭരണത്തിന്റെയും ഈ ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ ഈ നിലപാട് തിരുത്തിക്കാൻ ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തീർച്ചയായിട്ടും വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ എത്രയോ അനുഭവങ്ങൾ നമുക്ക് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ജനങ്ങൾ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കുന്നവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി അങ്ങേയറ്റം മര്യാദയോടുകൂടി വിനയത്തോടുകൂടി ജനങ്ങൾക്കും നാടിനും വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ജനകീയ അഭിലാഷം നിറവേറ്റാനുള്ള പ്രവർത്തനം ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം കേരളത്തിലുടനീളം, കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും നമ്മൾ വിജയിക്കാത്ത മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണി ആ കടമ നിർവഹിച്ചിരിക്കും, ഉത്തരവാദിത്വം നിറവേറ്റിയിരിക്കും എന്ന് വിനയപൂർവ്വം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ജനങ്ങൾ ഇടതുപക്ഷ സർക്കാരിന് നൽകിയ മറുപടിയാണ് കേരളത്തിൽ UDF തരംഗം. ജനാധിപത്യം നിലനിർത്തി മതേതരത്വം സംരക്ഷിക്കാൻ രാജ്യത്ത് ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തും. കേന്ദ്രത്തിൽ ശക്തമായ പ്രതിപക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. നരേന്ദ്രമോദിയുടെ ഭരണവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇനി നടപ്പാവില്ലെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. i4U news, Ettumanoor.